വെള്ളിയാഴ്ച വന്ന ഒറ്റവരി വിധി വീണ വിജയനും എക്സാലോജിക്കിനുമേറ്റ കടുത്ത പ്രഹരം തന്നെയാണ്. ഇന്ന് ഇടക്കാല ഉത്തരവ് വരുമെന്നും ഉടൻ അപ്പീൽ നൽകാമെന്നും Veena Vijayan പ്രതീക്ഷിച്ചിരുന്നു. ഇതിന് നിയമ സംവിധാനങ്ങളും വീണയും കൂട്ടരും തയ്യാറാക്കിയിരുന്നു. എന്നാൽ കർണാടക ഹൈക്കോടതിയിൽ നിന്നും പുറത്തു വന്നത് ഒറ്റവരി വിധി മാത്രമാണ്, അതും ഹർജി തള്ളുന്നു എന്ന വിധി. ഇതോടെ ഹർജിയുടെ പരിഗണനാ കാലാവധിയിൽ അറസ്റ്റ് പാടില്ലെന്ന മുൻ നിർദ്ദേശവും അപ്രസക്തമായി. നേരത്തെ തന്നെ അന്വേഷണ വിവരങ്ങളിൽ വീണയ്ക്ക് സെമൻസ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് എന്ത് നടപടികളിലേക്കും കടക്കാം എന്നാണ് അവസ്ഥ. നാളെ സമ്പൂർണ്ണ വിധി വന്ന ശേഷം മാത്രമേ അപ്പീലും നൽകാൻ കഴിയൂ. അതായത് തിങ്കളാഴ്ചയെ അപ്പീൽ നൽകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് എന്ത് നടപടിയും എടുക്കാൻ 3 ദിവസത്തോളം സമയമുണ്ട്. ഇതാണ് പിണറായിയും കുടുംബത്തെയും ആശങ്കയിലാഴ്ത്തുന്നത്. കേസിൽ വിവരങ്ങൾ തേടി പല സമൻസുകൾ SFIO വീണക്ക് നൽകിയിരുന്നു. ഇതിന് മറുപടി നൽകിയോ എന്നും വ്യക്തമല്ല. മറുപടി നൽകിയില്ലെങ്കിൽ റെയ്ഡ് നടത്താനും രേഖകൾ പിടിച്ചെടുക്കാനും കമ്പനികാര്യ വകുപ്പിന് കീഴിലെ പരമോന്നത അന്വേഷണ ഏജൻസിയായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കഴിയും. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകുകയാണ് ഇത് മറികടക്കാനുള്ള ഏക പോംവഴി. കർണാടക കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിനെ സമീപിക്കാൻ കഴിയുമോ എന്നും പിണറായി കുടുംബത്തിന് വേണ്ടി നിയമവൃത്തങ്ങൾ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ വിധി ഇന്ന് വരാത്തത് കൊണ്ട് തന്നെ ഇതെല്ലാം തിങ്കളാഴ്ച മാത്രമേ കഴിയൂ. കർണാടക ഹൈക്കോടതിയാണ് അന്വേഷണത്തിന് അനുമതി നൽകുന്നത്. അതുകൊണ്ട് തന്നെ BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ പ്രതികാരമെന്ന വാദം ഉയർത്താമെങ്കിലും അതിവിടെ വിലപ്പോകില്ല. ഇതും CPM-നെ വെട്ടിലാക്കുന്നുണ്ട്. മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് Veena Vijayan നൽകിയ ഹർജിയാണ് കർണാടക ഹൈക്കോടതി തള്ളിയെന്നത് കേന്ദ്ര സർക്കാരിനും ആശ്വാസമായി മാറുകയാണ്. അന്വേഷണം തടഞ്ഞുള്ള ഇടക്കാല ഉത്തരവ് അനുവദിക്കണമെന്നായിരുന്നു വീണ വിജയന്റെ ആവശ്യം. ജസ്റ്റിസ് M നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഈ ആവശ്യം തള്ളിയത്. ഹർജി തള്ളുകയാണ്. പൂർണ്ണമായ വിധി പകർപ്പ് നാളെ രാവിലെ അപ്ലോഡ് ചെയ്യാമെന്നാണ് വിധി പ്രസ്താവിച്ചുകൊണ്ട് ജസ്റ്റിസ് നാഗപ്രസന്ന അറിയിച്ചത്. Veena Vijayan ഡയറക്ടറായ Exalogic Solutions Private Limited, Cochin Minerals and Rutile Limited, Kerala State Industrial Development Corporation Limited എന്നിവർക്കെതിരെയാണ് 2013 companies act 212 1A 1C വകുപ്പുകൾ പ്രകാരം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്. ജനുവരി 31-ന് SFIO ഇറക്കിയ ഉത്തരവ് റദ്ദാക്കണമെന്നായിരുന്നു വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന്റെ പേരിൽ നൽകിയ ഹർജിയുടെ ആവശ്യം. ഇതെല്ലാം തള്ളിയിരിക്കുകയാണ് ഇപ്പോൾ കർണാടക ഹൈക്കോടതി. എക്സാലോജിക്കിന്റെ കർണാടക ഹൈക്കോടതിയിലെ നിയമനീക്കത്തിന് പിന്നിൽ രണ്ടു കാരണങ്ങളുണ്ടായിരുന്നു. കേരളത്തിലെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്താൽ അത് അനുകൂല വിധിയുണ്ടാകില്ലെന്ന വിലയിരുത്തലിലായിരുന്നു കർണാടകയിലെ നിയമനീക്കം. ഇതിനൊപ്പം എക്സാലോജിക്കിന് കേരളത്തിൽ ബന്ധമില്ലെന്ന് വരുത്താനുള്ള തന്ത്രവും. വീണ വിജയന്റെ താമസ സ്ഥലം കണ്ടെത്താൻ കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണത്തിലായിരുന്നു. തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് മന്ത്രി PM Muhammad റിയാസിന് അനുവദിച്ചിട്ടുള്ളത് ക്ലിഫ് ഹൗസിലെ പമ്പ എന്ന വസതിയാണ്. ക്ലിഫ് ഹൗസിലോ പമ്പയിലോ വീണ ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഇതിനൊപ്പം AKG സെന്ററിന് മുമ്പിലുള്ള പാർട്ടി നേതാക്കളുടെ ഫ്ളാറ്റിലും പിണറായിക്ക് താമസ സ്ഥലമുണ്ട്. അതോടൊപ്പം കണ്ണൂരിലെ വീട്ടിലും IB നിരീക്ഷണം നടത്തി വരുന്നുണ്ട്. KSIDCയിലും CMRലും നിന്ന് ശേഖരിച്ച തെളിവുകളാണ് വിലയിരുത്തുന്നത്. ഇതിൽ KSIDCയിൽ നിന്നും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ CMRൽ നിന്നും കിട്ടിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഇത് വീണ വിജയന്റെ എക്സാലോജിക്കും CMRലും തമ്മിലുള്ള ഇടപാടിലെ ദുരൂഹതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്.